Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ lunch കണ്ടോ? ഞാൻ കഞ്ഞിയായിട്ട് എടുത്തേ. ഇതിൽ കുറച്ച് കണ്ടോ മുരിങ്ങയില ഞാനിത് അടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഫ്രഷ് മുരിങ്ങയില എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് വാഴത്തട പുളിങ്കറിയാണ്, മുളപ്പിച്ച പയർ തോരൻ, പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി. ഇത് ഈ കഞ്ഞി ആയതുകൊണ്ടാണ് ഞാൻ ഇഞ്ചിക്കറി പ്രത്യേകം വെച്ചത്. കാരണം ഇതിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. ആ വെള്ളത്തിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലെടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും. ഓക്കെ, കുശാലല്ലേ? ഇതിൽ കഞ്ഞിയിൽ ഇതുപോലെ മുരിങ്ങയില ചൂട് കഞ്ഞിയിലിടണം. അതെന്ന് വെച്ചാൽ ആ ചൂട് കഞ്ഞിയുടെ ചൂടിൽ തന്നെ അത് വാടി കിട്ടും. ഇത് സ്വല്പം തേങ്ങയും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഞാനിപ്പോൾ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, മുരിങ്ങയില മാത്രമേ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്, നല്ല ഗുണമുള്ള സാധനമാണ്. ഞാൻ ഒരു ചെറിയ മുരിങ്ങയുടെ തൈ മേടിച്ചിങ്ങനെ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ നട്ടു വെച്ചേക്കാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി ഇല എടുക്കാൻ എനിക്ക് കിട്ടും. ഒരുപാട് കിട്ടില്ല, എന്നാലും കുറച്ച് അത്യാവശ്യത്തിനൊക്കെ കിട്ടും. ചെറിയ തൈ, അത് ഒന്നും ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.